അവിടെ ഞാൻ എത്തി ഫസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ജോബ് കിട്ടുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ പോയി വർക്ക് ചെയ്യുന്നത് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ളൊരു മലയാളിയാണ്. ഞാൻ നമുക്ക് ആ രീതിയിലുള്ളൊരു സൗഹൃദം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ആദ്യം തന്നെ എനിക്കൊരു 20 കിലോയുടെ അരിയാണ് എടുത്ത് വെച്ച് തരുന്നത്.
മുതുകത്തെടുത്ത് വെച്ചിരുന്നു.
മുതുകത്ത് എടുത്ത് വെച്ച് തരുന്നത് ഗോഡൗണിൽ നിന്ന് എടുത്ത്.
അപ്പോൾ ആദ്യം തന്നെ നല്ല പണിയാണ് കിട്ടിയത്.
അതെ അതെ.
ഓക്കെ,
അപ്പം നമ്മൾ ഒരു രീതിയിലും ജോലി ചെയ്യാതെ അവിടെ എത്തിപ്പെടുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇതുപോലുള്ള ജോലികളാണ് ചെയ്യുന്നത്. ആദ്യം സൂപ്പർ മാർക്കറ്റിൽ ഞാനിത് ഈ ജോലി ചെയ്തു, ഓഫ് ലൈസൻസ് എന്ന് പറയും. അത് കഴിഞ്ഞ് ഞാൻ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തു, വെയിറ്ററായിട്ട് വർക്ക് ചെയ്തു. വെയിറ്ററായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവിടെ ഈ ബാറും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഈ സൗദിയിലായതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഇതൊന്നും അങ്ങനെ കണ്ട് ശീലമില്ല, അത്ര ഫെമിലിയർ അല്ല.
ഫെമിലിയർ അല്ല,
അപ്പം ഇതുകൊണ്ട് സെർവ് ചെയ്യാണ്. അത് സെർവ് ചെയ്യുമ്പോഴത്തേക്ക് കൈ ഒന്ന് വിറച്ചു, കൈ തട്ടി ആളുടെ കസ്റ്റമറിൻ്റെ ദേഹത്ത് വീഴുന്നു. അത് നേരെ എടുത്ത് എൻ്റെ മുഖത്തേക്ക് എടുത്ത് ഒഴിക്കുന്നു. അപ്പം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബട്ട് അവിടെ അതിന് ഒരു ഭാഗമാണെന്ന് അന്ന് മുതലേ ഞാൻ തിരിച്ചറിയാം. ഒരു കസ്റ്റമർ സർവീസ് എങ്ങനെയാണ് ഏറ്റവും മര്യാദയോടുകൂടി ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടായിരിക്കണം നിൽക്കണം. നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ സർവീസ് ചെയ്യണമെന്നൊക്കെ അവിടെ മുതലേ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. നബീൽ എന്തൊക്കെ ജോലി ചെയ്തു തുടക്കത്തിൽ? അപ്പോൾ
ഞാൻ ഈ വെയിറ്ററായിട്ട് വർക്ക് ചെയ്തു, കിച്ചൺ പോർട്ടറായിട്ട് പാത്രം കഴുകുന്ന, സ്വന്തമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും എൻ്റെ പാത്രം പോലും കഴുകാത്ത ഞാൻ പാത്രം കഴുകുന്നു.
പാത്രം കഴുകി. ഓക്കെ.
സ്വീപ്പിങ്ങിന് പോയിട്ടുണ്ട്, ലീഫ്ലെറ്റ് ഇടാൻ പോയിട്ടുണ്ട്.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി ചെറുപ്പക്കാരാണ് അന്യദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നതും വിദ്യാഭ്യാസം തേടി പോകുന്നതും. നമ്മളിൽ പലർക്കും അതിൽ ആശങ്കയുണ്ടെങ്കിലും അവരുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് അവർ പോകുന്നത്. എന്നാൽ കൃത്യമായ സഹായമില്ലെങ്കിൽ ഒരു രാജ്യത്തെത്തിപ്പെട്ടാൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാവുമോ? അവിടെ ചില രാജ്യങ്ങളിൽ നമുക്കൊരു പാർട്ട് ടൈം ജോലി ചെയ്യണം, നല്ല അക്കോമഡേഷൻ കിട്ടണം. ഒരു കുടുംബം ചിലപ്പോൾ ലോൺ എടുത്തായിരിക്കാം ഈ കുട്ടികളെ ഇവിടെ അയക്കുന്നത്. ഇതിനൊക്കെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം സ്പാർക്കുള്ള ഒരു കഥയുമായാണ് Spark Stories എന്ന് വരുന്നത്. എന്നോടൊപ്പം ഈ സ്പാർക്കുള്ള കഥ പറയാനിരിക്കുന്നത് നബീൽ എന്ന ചെറുപ്പക്കാരനാണ്. നബീൽ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
നബീലിൻ്റെ നാട് എവിടെയാണ്?
Thiruvananthapuram Pallikkal എന്നതാണ്.
അനന്തപുരിയുടെ മകനാണ്.
അതെ അതെ.
വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
വിദ്യാഭ്യാസം സ്കൂളിങ്ങൊക്കെ സൗദിയിലായിരുന്നു.
സൗദിയിലാണ്.
അതെ.
അപ്പോൾ പാരൻസൊക്കെ എവിടെയാണ്? അപ്പോൾ
പാരൻസ് വാപ്പയും ഉമ്മയും അവിടെയാണ് സെറ്റിൽഡ്. വാപ്പ ബിസിനസ്സാണ് അവിടെ ചെയ്യുന്നത്.
ഓ, വെരി ഗുഡ്. അപ്പോൾ അവിടെ നിന്നാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്.
അതെ, 12th വരെ ഞാൻ അവിടെയാണ് പഠിച്ചത്. ഡിഗ്രി ഞാൻ നാട്ടിൽ നിന്ന് ചെയ്തു. പക്ഷെ സ്കൂളിങ്ങൊക്കെ അവിടെ ആയിരുന്നു.
ഡിഗ്രി കഴിഞ്ഞ് എന്താണ് ചെയ്തത്?
മാസ്റ്റർ ഡിഗ്രി MBA ചെയ്യാനായിട്ട് UK-യിലായിരുന്നു MBA ചെയ്തത്. അതെ അതെ.
UK-യിലേക്കാണ് പോയത്. അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് വരാൻ കാരണം എന്താണ് UK-യിലേക്ക് പോയി കളയാമെന്ന്?
ഞാൻ എൻ്റെ സ്കൂളിങ്ങൊക്കെ ഞാൻ കൂടുതലും സൗദിയിലായിരുന്നു, പുറത്തായിരുന്നു. അപ്പം അവിടെ കുറച്ചുകൂടെ റെസ്ട്രിക്റ്റഡ് ആണല്ലോ, അറിയായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പം ഒപ്പം ഞാൻ ഒരൊറ്റ മകനാണ്. അപ്പം കുറച്ചുകൂടെ നന്നായിട്ട് പാമ്പർ ചെയ്തിട്ടൊക്കെയാണ് എന്നെ വളർത്തിയത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് എനിക്കൊന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം. പാമ്പർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നന്നായിട്ട് ഫീഡ് ചെയ്താണ് വളർത്തിയത്. അപ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് ഞാൻ UK-യിലേക്ക് പോയത് മാസ്റ്റർ ഡിഗ്രി.
അപ്പോൾ പാരൻസ് രണ്ടുപേരും സമ്മതിച്ചോ ഒറ്റയ്ക്ക് വിടാനായിട്ട്?
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കൺവിൻസ് ചെയ്യിപ്പിച്ചു കോഴ്സ്.
കൺവിൻസ്ഡ് ആയി. UK അത് ഇവിടുന്ന് പല വിദ്യാർത്ഥികളും വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഒരു സ്ഥലമാണ്.
അതെ.
UK-യിൽ ചെന്ന് അവിടെ പരിചയമുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്തത് ആദ്യം?
അന്ന് ഞാൻ 2013-14 ആ ടൈമിലാണ് പോകുന്നത്. അന്ന് അത്ര ആൾക്കാർ ഇപ്പോൾ ഉള്ളതുപോലെ ഒന്നും സ്റ്റുഡൻസോ ആൾക്കാർ നമുക്ക് പരിചയമുള്ള ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എൻ്റെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട്. ബട്ട് ഞാൻ എൻ്റെ പാരൻസൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത് അവിടെ റിലേറ്റീവ്സ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ബട്ട് ഞാൻ അവരാരെയും ഡിപ്പെൻഡ് ചെയ്തില്ല.
നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാനാണല്ലോ പോയത്.
ഇൻഡിപെൻഡൻ്റ് ആവാനാണ് അവിടെ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പരിചയമുള്ള ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് നാട്ടിൽ നിന്നൊരു ഏജൻസി വഴിയാണ് UK-യിലേക്ക് പോകുന്നത്. അവിടെ പോകുമ്പം അവിടെ ഫസ്റ്റ് ഡേ ഞാൻ ഒരു ഇവിടുന്ന് ഏജൻസിയിൽ നിന്ന് പറഞ്ഞു, അവിടെ നമ്മളിവിടുന്ന് പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ റെൻറ്റ് ആൻഡ് ഡെപ്പോസിറ്റ് ഒക്കെ പേ ചെയ്തിട്ടാണ് പോകുന്നത്. അത് പേ ചെയ്തിട്ട് അവിടെ പോകുമ്പോൾ അവിടെ റൂമില്ല. അപ്പം അവിടെ അവർ തന്നെ അറേഞ്ച് ചെയ്ത വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോകുമ്പോൾ അവിടെ ഒരു റൂമിനകത്ത് 9 പേരാണ്. 9 പേര് താമസിക്കുന്ന ഒരു മുറിക്കകത്ത് ഞാൻ തറയിലാണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് ഓഫർ ചെയ്ത കാര്യങ്ങളൊന്നും അവിടെ കിട്ടുന്നില്ല. ഒരു ഏജൻസി പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ കിട്ടുന്നില്ല. അത് തന്നെ ഒരു സർവൈവൽ അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുന്ന് ഞാൻ സൗദിയിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കെല്ലാ ഫെസിലിറ്റിയും എല്ലാ ലക്ഷറി ഫെസിലിറ്റീസും കിട്ടുന്നുണ്ട്.
എല്ലാ ലക്ഷൂറിയസ് ഫെസിലിറ്റിയും ഉണ്ട്.
ഇവൻ ഞാൻ ഒരു വെള്ളം രാത്രിയിൽ കുടിക്കാനുണ്ടെങ്കിൽ ആ വെള്ളം വരെ എൻ്റെ ഉമ്മ എൻ്റെ കൈ പോലെ എത്തുന്ന ദൂരത്ത് വെച്ചിട്ടാണ് പോകുന്നത്. അവിടെ പോകുമ്പോൾ ഇതൊന്നുമില്ല. അവിടെ മുതൽ ഇൻഡിപെൻഡൻ്റ് ആവാൻ തുടങ്ങിയതാണ്.
പിന്നെ അവിടെ ഒരു ജോലി കണ്ടെത്തണം, പാർട്ട് ടൈം.
അതെ അതെ.
എന്താ ചെയ്തത്?
അവിടെ ഞാൻ എത്തി ഫസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു ജോബ് കിട്ടുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ പോയി വർക്ക് ചെയ്യുന്നത് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ളൊരു മലയാളിയാണ്. ഞാൻ നമുക്ക് ആ രീതിയിലുള്ളൊരു സൗഹൃദം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ആദ്യം തന്നെ എനിക്കൊരു 20 കിലോയുടെ അരിയാണ് എടുത്ത് വെച്ച് തരുന്നത്.
മുതുകത്തെടുത്ത് വെച്ചിരുന്നു.
മുതുകത്ത് എടുത്ത് വെച്ച് തരുന്നത് ഗോഡൗണിൽ നിന്ന് എടുത്ത്.
അപ്പോൾ ആദ്യം തന്നെ നല്ല പണിയാണ് കിട്ടിയത്.
അതെ അതെ.
ഓക്കെ,
അപ്പം നമ്മൾ ഒരു രീതിയിലും ജോലി ചെയ്യാതെ അവിടെ എത്തിപ്പെടുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഇതുപോലുള്ള ജോലികളാണ് ചെയ്യുന്നത്. ആദ്യം സൂപ്പർ മാർക്കറ്റിൽ ഞാനിത് ഈ ജോലി ചെയ്തു, ഓഫ് ലൈസൻസ് എന്ന് പറയും. അത് കഴിഞ്ഞ് ഞാൻ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്തു, വെയിറ്ററായിട്ട് വർക്ക് ചെയ്തു. വെയിറ്ററായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവിടെ ഈ ബാറും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഈ സൗദിയിലായതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഇതൊന്നും അങ്ങനെ കണ്ട് ശീലമില്ല, അത്ര ഫെമിലിയർ അല്ല.
ഫെമിലിയർ അല്ല.
അപ്പം ഇതുകൊണ്ട് സെർവ് ചെയ്യാണ്. അത് സെർവ് ചെയ്യുമ്പോഴത്തേക്ക് കൈ ഒന്ന് വിറച്ചു, കൈ തട്ടി.
ആളുടെ കസ്റ്റമറിൻ്റെ ദേഹത്ത് വീഴുന്നു. അത് നേരെ എടുത്ത് എൻ്റെ മുഖത്തേക്ക് എടുത്ത് ഒഴിക്കുന്നു. അപ്പം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബട്ട് അവിടെ അതിന് ഒരു ഭാഗമാണെന്ന് അന്ന് മുതലേ ഞാൻ തിരിച്ചറിയും. ഒരു കസ്റ്റമർ സർവീസ് എങ്ങനെയാണ് ഏറ്റവും മര്യാദയോടുകൂടി ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടായിരിക്കണം നിൽക്കണം. നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ സർവീസ് ചെയ്യണമെന്നൊക്കെ അവിടെ മുതലേ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. നബീൽ എന്തൊക്കെ ജോലി ചെയ്തു തുടക്കത്തിലപ്പോൾ?
ഞാൻ ഈ വെയിറ്ററായിട്ട് വർക്ക് ചെയ്തു, കിച്ചൺ പോർട്ടറായിട്ട് പാത്രം കഴുകുന്ന, സ്വന്തമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും എൻ്റെ പാത്രം പോലും കഴുകാത്ത ഞാൻ പാത്രം കഴുകുന്നു.
പാത്രം കഴുകി. ഓക്കെ,
സ്വീപ്പിങ്ങിന് പോയിട്ടുണ്ട്, ലീഫ്ലെറ്റ് ഇടാൻ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബെറ്ററായിട്ട് ബർഗർ കിങ്ങിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ബർഗർ കിങ്ങിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ആദ്യം പിന്നെ സാധാരണ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തു. അവിടെ ലാസ്റ്റ് ഞാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ബ്രാഞ്ച് മാനേജറായിരുന്നു അവിടുത്തെ ബർഗർ കിങ്ങിൽ.
very good, very good. മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്തത്?
മാസ്റ്റേഴ്സ് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഈ ബർഗർ കിങ്ങിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് എനിക്ക് ഓഫർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആ ടൈമിൽ അത് കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യമായിരുന്നു. ഒരു വർക്ക് പെർമിറ്റ് ഒക്കെ തരാമെന്ന് പറഞ്ഞിരുന്നു. ബട്ട് എനിക്കത് അത്ര ഓക്കെ ആയിട്ട് തോന്നി. ഞാൻ തിരിച്ച് റിട്ടേൺ സൗദിയിലേക്ക് പോയി. അവിടെ നിന്ന് നേരെ നാട്ടിൽ വന്ന് എനിക്ക് സിവിൽ സർവീസ് തന്നെ ഞാനൊരു 1-2 വർഷം പ്രിപ്പയർ ചെയ്തായിരുന്നു ഡൽഹിയിൽ.
സിവിൽ സർവീസ്.
അതെ അതെ അതെ, IAS ആവണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
അപ്പോൾ IAS ആവാനാണ്. അത് എവിടം വരെ എത്തിയത്?
ഞാൻ പ്രിലിംസ് ക്ലിയർ ചെയ്തു, മെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ടൈമും ഇങ്ങനെ പോവുകയാണ്, അത് വേസ്റ്റ് ആക്കണ്ട എന്നുള്ള രീതി ഞാൻ ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് വീണ്ടും UK-യിലേക്ക് പോയി. ഒരു ബ്രേക്ക് എടുത്തിട്ട് ഡോക്ടറേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സിവിൽ സർവീസും കണ്ടിന്യൂ ചെയ്യാമെന്നായിരുന്നു. ബട്ട് അതെനിക്ക് പറ്റിയില്ല. ബട്ട് ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും തിരിച്ച് UK-യിലേക്ക് ഒരു 1.5-2 വർഷത്തെ ഗ്യാപ്പിന് ശേഷം തിരിച്ചു പോകും.
ആ സമയം കൊണ്ട് UK പിടിച്ചു, താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു പോയി,
UK അല്ലാതെ മറ്റൊരു രാജ്യം പറ്റില്ല എന്നൊരു, കാരണം സൗദിയിലൊക്കെ എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വന്നു. ബട്ട് നമ്മൾ UK പോയി അവിടുത്തെ ഒരു കൾച്ചർ ഉള്ള ഫെസിലിറ്റീസൊക്കെ ആസ്വദിച്ചു പോയി.
ആസ്വദിച്ചു പോയി.
അതെ.
ശരി, തിരിച്ച് എന്ന് പിന്നീടുള്ള അനുഭവം എന്തായിരുന്നു?
പിന്നെ ഞാൻ ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് തിരിച്ചു പോവുക എന്ന് പറയുന്ന ആ ടൈമിൽ കുറച്ച് UK-യിലേക്ക് വിസ പ്രോസസ്സൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു 2017-18 ടൈമിൽ. അപ്പം ഞാനൊരു ഏജൻസിയെ അപ്രോച്ച് ചെയ്തു. മുമ്പ് MBAക്ക് പോയ അതേ ഏജൻസി തന്നെ ഞാൻ അപ്രോച്ച് ചെയ്തു. പക്ഷേ അന്ന് ആ ടൈമിൽ ഏജൻസികൾ വളരെ കുറവാണ്, കൺസൾട്ടൻസികൾ ഇപ്പോഴത്തെ പോലെ അത്രയും കൺസൾട്ടൻസികളില്ല. അപ്പോൾ ഇവർക്ക് ഈ ഡോക്ടറേറ്റ് അല്ലെങ്കിൽ PhD programmes ഒക്കെ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, ഇതറിയില്ല. അവർക്ക് അറിയാമെന്നാണ് പറയുക, പക്ഷെ അറിയില്ല. ഞാനത് അവിടെ ആപ്ലിക്കേഷൻ ഇട്ടിട്ട് എൻ്റെ ടൈം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേറെ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, സമയവും വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക. First of all time waste ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് സിവിൽ സർവീസിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഡയറക്റ്റ്ലി യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. എൻ്റെ ഇൻ്റർവ്യൂ ഒരു ബോർഡ് ഓഫ് PhD ആയതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ആ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ തന്നെ പിന്നെ കണ്ടക്ട് ചെയ്തു. യൂണിവേഴ്സിറ്റി ആയിട്ട് വിസ പ്രോസസ്സിങ് എല്ലാം ഞാൻ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും തിരിച്ച് UK-യിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ഒരു എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് ഈ പ്രോസസ്സ്, അഡ്മിഷൻ പ്രോസസ്സ് എടുക്കാനായിട്ട്.
ഇപ്പം കൂടുതലും സ്റ്റുഡൻസിന് ഒരുപാട് ഏജൻസികളും മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അന്ന് അത്ര ഓപ്ഷൻസ് ഇല്ല. വീണ്ടും തിരിച്ചവിടെ എത്തുമ്പോഴും നമുക്ക് ഒരു ഓൾറെഡി പരിചയമുള്ള സ്ഥലമാണെന്നെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഒരു സ്റ്റുഡൻസ് വരുമ്പോഴുള്ള എന്തൊക്കെ,
അവിടെ നിന്നാണ് താങ്കൾ അവനൊരു സാധ്യത കാണുന്നത് അല്ലേ?
അതെ, ഒരു കൺസൾട്ടൻസി.
എന്തായിരുന്നു അത്?
ഇപ്പം ഇവിടെ നിന്ന് ഒരു സ്റ്റുഡൻറ്റിനെ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിവിടുന്ന ഒരുപാട് കൺസൾട്ടൻസികളുണ്ട്. അവിടെ എത്തിപ്പെട്ടതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? 18 വയസ്സ് തൊട്ടിട്ടുള്ള സ്റ്റുഡൻസ് പോകുന്നുണ്ട്. അപ്പം ഇവിടെയുള്ള പേരൻസിന് ആശങ്കയുണ്ടാവും, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ അവിടെ എത്തിപ്പെട്ടാൽ ആര് ടേക്ക് കെയർ ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ സെക്യൂർഡ് ആണോ എന്നൊക്കെ ഉള്ളത്. കാരണം
അവിടെ ഇറങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവരാദ്യം ഫേസ് ചെയ്യുക?
ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ ഒരു എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നത് തൊട്ടിട്ട് അവിടെ എത്തിപ്പെടുമ്പോൾ പരിചയമുള്ള ഒരാളുണ്ടാവണം, ആരെങ്കിലും അവിടെ നമ്മളെ welcome ചെയ്യാനായിട്ടുണ്ടാവണം.
തീർച്ചയായിട്ടും
അപ്പം എയർപോർട്ട് പിക്കപ്പ് തൊട്ടിട്ട് അക്കോമഡേഷൻ, ഞാനിപ്പോൾ എത്തിപ്പെടുമ്പോഴത്തേക്ക് എനിക്ക് അക്കോമഡേഷൻ ഇല്ലായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ പോകുമ്പോഴത്തേക്ക് പ്രോപ്പറായി ഒരു സ്ഥലത്ത് കയറി കിടക്കാനൊരു സ്ഥലം വേണം, ഒരു അന്യരാജ്യ സ്ഥലമാണ്, സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരിക്കണം.
തീർച്ചയായിട്ടും
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോബ്, ഫുഡ്, നല്ല ഭക്ഷണം വേണം.
ജോലി വേണം, നല്ല ഭക്ഷണം വേണം. അപ്പം മെയിനായിട്ട് നമ്മുടെ ബേസിക് നീഡ്സ് ആണ് ഭക്ഷണം, പാർപ്പിടം, തൊഴിൽ, ഈ മൂന്ന് സാധനങ്ങളാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
ഇത് പാർട്ട് ടൈം ജോലി ചെയ്യാതെ അവിടെ ജീവിക്കാനും ആവില്ല, സർവൈവ് ചെയ്യാൻ പറ്റില്ല.
സർവൈവ് ചെയ്യാൻ പറ്റില്ല. പലരും ലോണൊക്കെ എടുത്തിട്ട് വളരെ എല്ലാവരും വളരെ ഇതായിട്ടുള്ള ഫിനാൻഷ്യലി വെൽ സൗണ്ട് ആയിട്ടുള്ള ആൾക്കാരാവണമെന്നില്ല, മിഡിൽ ക്ലാസ്സിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരും.
മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നൊക്കെയാണ് വരുന്നത് ലോൺ എടുത്തിട്ട്. അപ്പോൾ താങ്കൾ അതിന് എന്ത് സേവനമാണ് ചെയ്തത്?
നമ്മളെ കൺസൾട്ടന്റ്, ഞാൻ ആ തുടക്ക സമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്ന, അപ്പൊ അന്ന് കൺസൾട്ടൻസി ഒന്നുമില്ല. വരുന്ന സ്റ്റുഡൻസിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ഞാൻ അവിടെ സ്റ്റുഡൻ്റായിട്ട് എത്തുമ്പോൾ ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ അത് ഈ വരുന്ന ആൾക്കാർക്ക് ഉണ്ടാവരുത്, അവർക്കൊരു സൊല്യൂഷൻ.
അവർക്കൊരു സൊല്യൂഷൻ കൊടുത്തു.
ഇവൻ ഈ പറയുന്ന പോലെ അവർക്ക് എയർപോർട്ട് പിക്കപ്പ് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തു കൊടുക്കും. ഞാൻ തന്നെ പോയി പിക്ക് ചെയ്യുമായിരുന്നു സ്റ്റുഡൻസിനെ, എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. ഇവർക്ക് ഈ അക്കോമഡേഷൻ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ചൂടുവെള്ളം പോലും ഇട്ട് കുടിക്കാൻ അറിയാതിരുന്ന ഞാൻ അവിടെ പോയിട്ട് ഏകദേശം ഒരു 100-100-ലധികം സ്റ്റുഡൻസിന് ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു.
Very good. അപ്പോൾ താങ്കൾ അതൊരു സേവന മനോഭാവത്തോട് തുടങ്ങിയെങ്കിലും പിന്നീട് താങ്കളുടെ ഒരു കർമ്മമേഖല അല്ലെങ്കിൽ Business ആയോ? അതപ്പോഴേക്കും Business ആവുന്നുണ്ട്.
Business ആവുന്നുണ്ട്. ഈ ഞാൻ അതെ Business അവിടെ മുതലാണ് ഈ ഒരു തോട്ട് എനിക്ക് വന്നു തുടങ്ങുന്നത്.
ഓക്കെ, വന്നു തുടങ്ങുന്നത്.
അപ്പോൾ ഒരു കൺസൾട്ടൻസി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ ഇതിന്റെ കൗണ്ട് കൂടി കൂടി വരികയാണ്. ആൾക്കാർ റെഫറൻസ് വഴി ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി.
Very good. അപ്പോൾ ഒരാൾ വന്ന് ഇത് കിട്ടിയപ്പോൾ അവൻ്റെ ഫ്രണ്ടോ ബന്ധുവോ ആരെങ്കിലും വരുമ്പോഴത്തേക്കും താങ്കളുടെ നമ്പർ കൊടുക്കുകയാണ്,
എല്ലാവരും അതെ തീർച്ചയായിട്ടും ഇപ്പോഴും എന്നെ ആ ഒരു 8 വർഷത്തിന് ഇപ്പോഴും ഇതിനൊക്കെ എന്നെ ഹെൽപ്പിന് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരു Business മോഡലാക്കി സർവീസ് ചാർജ് ചെയ്യാൻ തുടങ്ങി.
ചെറിയ രീതിയിലുള്ള സർവീസ് ചാർജ് അവിടെ ചാർജ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ, അതങ്ങനെ സ്കെയിലപ്പ് ചെയ്ത് എത്ര പേരെ വരെയൊക്കെ സഹായിക്കാനായി അന്നത്തെ കാലത്ത്?
സർവീസ് ചാർജ് അന്ന് ആ ടൈമിൽ ഏകദേശം ഒരു 10 ഇതിങ്ങനെ മുകളിലോട്ട് വന്ന് വന്ന് ഏകദേശം 300-ലധികം സ്റ്റുഡൻസ് വരാൻ തുടങ്ങി. അഡ്മിഷൻ പ്രോസസ്സും നമ്മളപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
Very good.
അഡ്മിഷനും ചെയ്തു. ഒരു 300-ലധികം ആൾക്കാർ വന്നപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു.
അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതെവിടെ സ്റ്റാർട്ട് ചെയ്തു? നാട്ടിലാണോ?
നാട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നാട്ടിലാണ്, ട്രിവാൻഡ്രത്താണ്. ആദ്യം ഒരു ചെറിയൊരു ഓഫീസായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
എംപ്ലോയീസ് ആരെങ്കിലും?
എംപ്ലോയീസ് ഒരാളായിരുന്നു ഉണ്ടായിരുന്നു.
ഒരാളുണ്ട്.
പിന്നെ ഈ ആൾക്കാരുടെ കൗണ്ട് കൂടുന്നതനുസരിച്ച് നമുക്കത് ഏകദേശം 50-55ഓളം സ്റ്റാഫുകൾ വരുന്ന രീതിയിലേക്ക് 2020-22 ആവുന്ന.
വിപുലീകരിച്ചു.
അതെ, NBL international.
അപ്പോൾ എന്താണ് ആ സ്ഥാപനത്തിൻ്റെ പേര്? NBL, നബീലിൻ്റെ NBL international എന്നുള്ള രീതിയിൽ.
അതെ
ഓക്കെ, വെരി ഗുഡ്.
അതെ അതെ
അപ്പോൾ താങ്കളിപ്പോൾ ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി രംഗത്തേക്കും കാലുറപ്പിച്ച് കഴിഞ്ഞു.
അതെ. ആ ഒരു 2021ഓടുകൂടിയൊക്കെയാണ് ഇത്രയും കൗണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മളത് രജിസ്റ്റർ ചെയ്തു.
ഓക്കെ.
ഇവിടെ നാട്ടിലും ഇനി UK-യിലുമായിട്ട്.
അപ്പോൾ ഇവിടെ നിന്ന് കയറ്റി വിടുന്ന സ്റ്റുഡൻസിന് താങ്കൾക്ക് അവിടെ സഹായിക്കാനും ആവുന്നുണ്ട്. ഇവിടെ നിന്ന് കയറ്റി വിടാം, അവിടെ താങ്കൾക്കൊരു കൺസൾട്ടിങ് സ്ഥാപനമുണ്ട്,
തീർച്ചയായിട്ടും അവിടെ നമുക്ക് ഓഫീസുണ്ട്. ലണ്ടനിലും മാഞ്ചസ്റ്ററിലുമായിട്ട് നമുക്ക് ഓഫീസുണ്ട്, ഓഫീസുകളുണ്ട്.
ഓഫീസുകളുമായി.
അതെ, അവിടെ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ താങ്കൾ സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് താങ്കളത് കൺവേർട്ട് ചെയ്തോ വിസ സ്റ്റേറ്റസ്?
അതെ,
ഇപ്പോൾ എന്ത് സ്റ്റേറ്റസ് ആണ്?
ഇപ്പോൾ ഞാൻ PR-ലേക്ക്.
PR-ലേക്ക് മാറി.
അതെ,
ഓ, വെരി ഗുഡ്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർ താങ്കൾ ഇപ്പോൾ വരുന്ന സ്റ്റുഡൻസിനെയൊക്കെ ഏത് രീതിയിലുള്ള അക്കോമഡേഷൻ, എങ്ങനെയാണ് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ജോലി കൊടുക്കുന്നത് അവിടെ?
നമ്മൾ ഇപ്പം ഇതിനെല്ലാം വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ടീം നമുക്കവിടെ ഉണ്ട്. ഈ നമ്മളെ സ്റ്റാഫുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഏകദേശം 120-ലധികം പ്രോപ്പർട്ടീസ് നമുക്ക് അവിടെ ഉണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നമ്മളുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വെരി ഗുഡ്. ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നബീൽ, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ പ്രോപ്പർട്ടീസൊക്കെ മാനേജ് ചെയ്യുന്നത് നമ്മുടെ തന്നെ സ്റ്റുഡൻസ് തന്നെയാണ്. ഇവിടുന്ന് പോയിട്ടുള്ള സ്റ്റുഡൻസ് പാർട്ട് ടൈം ആയിട്ട് ഫുൾ ടൈം ആയിട്ട് അവരവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കൺസൾട്ടൻസികളിൽ ഇവിടെ വർക്ക് ചെയ്തിരുന്ന എൻ്റെ സ്റ്റാഫുകൾ അവിടെ എഡ്യൂക്കേഷനായിട്ട് അവിടെ എത്തി, അവിടെ എൻ്റെ കൺസൾട്ടൻസി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വിവിധ മേഖലകളിലായിട്ട്
ജോലി എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ താങ്കളുടെ സ്ഥാപനത്തിലും പുറത്തും ജോലി കൊടുക്കുന്നുണ്ട്.
പുറത്തും കൊടുക്കും. നമ്മൾ പല ഫേംസുമായിട്ട് പല ഓർഗനൈസേഷൻസൊക്കെ ആയിട്ട് ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ part time job കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ അവർക്ക് അവിടെ തന്നെ പ്ലേസ്ഡ് ആവും. PR വരെയുള്ള അത് ഒരു ആൾ അവിടെ എത്തിയതിനു ശേഷം എങ്ങനെ സെറ്റിൽഡ് ആവുന്ന, ആ സെറ്റിൽഡ് ആവുന്നത് വരെയുള്ള എല്ലാ ഓപ്ഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Very good. താങ്കൾ ആദ്യം പോയി 20 കിലോ ചാക്ക് ചുമന്ന ഒരാളാണ്.
അതെ,
ഇന്നവിടെ എന്തൊക്കെ മേഖലകളിൽ താങ്കൾ കാലുറപ്പിച്ചിട്ടുണ്ട്?
നമ്മൾ ഹോട്ടൽ മേഖലകളിലുണ്ട്, IT ഫീൽഡുണ്ട്. ഞാൻ IT field എന്ന് പറയുന്നത് IT ഫീൽഡിൽ ഞാൻ ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹോട്ടലിൽ എൻ്റെ ഓണർഷിപ്പിൽ ഇപ്പോൾ ഹോട്ടലുണ്ട്.
എന്ത് ഹോട്ടലാണത്?
ഒന്ന് സാധാരണ ഹോട്ടലാണ്, ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒപ്പം ഞാൻ ഈ ബർഗർ കിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അതേ സിമിലർ ആയിട്ടുള്ള ചിക്കിങ് നമ്മളെ കേരളത്തിലൊക്കെ വളരെ ചിക്കിങ്ങിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട്.
അറിയാം, ചിക്കിങ് നമ്മുടെ നാട്ടിൽ. ആ,
അവിടെ എൻ്റെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. IT-യിൽ നമുക്ക് കുറച്ച് ആൾക്കാരവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഷെയറാണ്, എൻ്റെ ഓണല്ല, നമ്മൾ ഷെയറായിട്ട് വർക്ക് ചെയ്യുന്നത്. അവിടെ എൻ്റെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മേഖലയിലൊക്കെ ഞാൻ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ താങ്കൾ Business തുടങ്ങി. അപ്പോൾ ഈ പണമൊക്കെ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
Business സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ ഫസ്റ്റ് എൻ്റെ ക്യാപിറ്റൽ ഈ ഫസ്റ്റ് തുടങ്ങിയ ചെറിയ ചെറിയ സർവീസ് ചാർജുകളിലൂടെ കിട്ടിയ ക്യാപിറ്റൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ വളർച്ച മുഴുവൻ ഉണ്ടാക്കിയത്. ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
ഏകദേശം 1000-ലധികം ആൾക്കാർക്ക് നമ്മൾ വഴി അവരുടെ സെറ്റിലായിട്ടുള്ള ആൾക്കാരുണ്ട്. ഏകദേശം 150-ലധികം എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നു, ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ഡയറക്റ്റായിട്ട് താങ്കളുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
എക്സലൻറ്റ്. താങ്കളൊരു സ്റ്റുഡൻ്റായിട്ട് പോയ ഒരാളാണ്. പക്ഷേ ഇത്രയധികം പേർക്ക് തൊഴിൽ കൊടുക്കാനായി എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ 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 അതെ.
പൊതുവേ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നവർക്കിപ്പോൾ വിസ കിട്ടാനില്ല, വിസ റെഫ്യൂസൽ, റിജക്ഷൻ വരുന്നു, ശരിയാണോ?
അല്ല, തെറ്റായിട്ടുള്ള കാര്യം. വിസ റിഫ്യൂസൽ എന്ന് പറയുന്ന കാര്യം UKയുടെ കാര്യത്തിൽ അങ്ങനെ ചിലപ്പോൾ അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ നമ്മൾ ചെയ്യുന്നത് അവിടെ സോളിസിറ്റേഴ്സ് ഉണ്ട്, UKയിൽ തന്നെ ടീമുണ്ട്. ഇവിടെ നിന്നുള്ള ആൾക്കാരല്ല നമ്മൾ വിസ ഫയൽ ചെയ്യുന്നത്. ഒരു വിസ റിഫ്യൂസൽ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല UKയുടെ കേസിൽ. ഇത്രയും വർഷം, 7-8 വർഷം വന്നുണ്ട്. 8 വർഷത്തിനിടയിൽ
അപ്പോൾ ഈ ഡോക്യുമെൻറ്റേഷൻ പെർഫെക്റ്റ് ആണെങ്കിൽ വിസ റിജക്ട് ചെയ്യാനുള്ള സാധ്യതയില്ല.
വിസ റിഫ്യൂസൽ ഉണ്ടാവില്ല.
ഓക്കെ.
മറ്റ് കൺട്രീസിൽ പോലല്ല. മറ്റ് കൺട്രീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങൾ അവിടെ സെറ്റിൽ ആവാൻ അല്ലെങ്കിൽ ജെന്യൂൻ അല്ല എന്നൊരു കേസ് പറഞ്ഞിട്ട് റെഫ്യൂസ് ചെയ്യാം. UKയിൽ പ്രോപ്പറായിട്ട് സ്റ്റേറ്റ്മെൻറ്റും ആ പാരഗ്രാഫും ഒക്കെ വെച്ചിട്ട് വേണം റെഫ്യൂസ് ചെയ്യാനായിട്ട്. പ്രോപ്പർ റീസൺ ഇല്ലാതെ UK visa refuse ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വിസ റെഫ്യൂസലിൻ്റെ പ്രശ്നങ്ങളില്ല.
അപ്പോൾ അടുത്ത ചോദ്യം വരും, ഇവിടെ നിന്ന് പോകുന്നവരൊക്കെ അവിടെ എത്തിപ്പെട്ട് ഈ വിദ്യാർത്ഥികൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ എന്താണ്?
ഒരു സ്റ്റുഡൻ്റ് അവിടെ എത്തിപ്പെടുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ വരുമ്പോൾ സർവൈവലിന് വേണ്ടിയിട്ടാണ് ഒരു പാർട്ട് ടൈം ജോബിന് അപ്രോച്ച് ചെയ്യേണ്ടത്. ആ പാർട്ട് ടൈം ജോബാണ് അയാളുടെ ലൈഫ് അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതമാർഗം എന്നുള്ള രീതിയിലാണ് പല സ്റ്റുഡൻസും അതിനെ കാണുന്നത്.
അതൊരു ഇൻകമായിട്ട് കാണുന്നു. അപ്പോൾ ഈ പഠനം കണ്ടിന്യൂ ചെയ്യാതെ വരുന്നു. ഇതാണോ പ്രശ്നം?
അതെ, ഇപ്പോൾ ഇവിടെ മാക്സിമം കിട്ടുന്ന ഒരു ആവറേജ് സാലറി 10,000 to 15,000 ആണ്. ഇതൊരു സ്റ്റുഡൻ്റ് അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടും 150 പൗണ്ട് കിട്ടും. അപ്പോൾ ഇത്രയും പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കുറച്ച് നാൾ നമുക്ക് ഇതിൽ ചെയ്യാം, ഇങ്ങനെ പോവാം. അത് പിന്നെ അവരുടെ ലൈഫായി മാറും. 10ഉം 15 ഇപ്പോൾ 2013 വന്നിട്ട് ഇതേ ജോലി പാർട്ട് ടൈം ജോബായിട്ട് ചെയ്യുന്ന ആൾക്കാർ എനിക്കറിയാം 10 വർഷമായിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു
കാരണം ഈ പണം വലിയൊരു തുക കിട്ടുന്നത് കൊണ്ട് കമ്പാരിറ്റീവ്ലി പൗണ്ട് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന തുകയായതുകൊണ്ട് അവർ തിരിച്ചു വരുന്നില്ല, അതേ ചെറിയ ജോലി ചെയ്ത് കണ്ടിന്യൂ ചെയ്യാണ്.
തിരിച്ചു വരില്ല, അതേ ജോലി ചെയ്ത് പോകും.
പക്ഷെ അപ്പോൾ അടുത്ത ചോദ്യം, ഈ വിസ സ്റ്റുഡൻറ്റ് വിസയാണ്.
അതെ,
അപ്പോൾ ഇവിടെ നിന്ന് പോയവർ വേറെ എന്ത് സാധ്യതയാണ്? ജോലി കിട്ടുമോ അവിടെ? അല്ലെ വേറൊരു വിസ സ്റ്റേറ്റസിലേക്ക് മാറാൻ പറ്റുമോ ഇവർക്ക്?
ഇവർ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റ് ഏതേത് മേഖലയാണോ പഠിക്കാൻ പോകുന്നത്, ഇപ്പോൾ ഒരു Business അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ IT ഫീൽഡാണ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡാണ്, ഇതേ മേഖലകളിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇവർ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ ഇപ്പോഴും നമുക്ക് UKVയുടെ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ന മേഖലകളിൽ ടീച്ചിങ് ഫീൽഡ് ഈ മേഖലകളിലൊക്കെ ജോബ് സാധ്യതകളുണ്ട്, ഈ മേഖലയിലൊക്കെ അപ്ലൈ ചെയ്യണം. ചുമ്മാ എല്ലാം ഷോർട്ടേജാണ്, എല്ലാ മേഖലകളിലും ഷോർട്ടേജ് ഉണ്ട്.
അവിടെയൊക്കെ ഷോർട്ടേജ് ആണോ?
ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് പറയുമ്പോഴും ഗവൺമെൻറ് തന്നെ പറയുന്നു ഈ മേഖലകളിലൊക്കെ ഷോർട്ടേജ് ഉണ്ടെന്നുള്ളത്.
പക്ഷെ ഇവരൊക്കെ ഈ കംഫർട്ട് സോണിൽ കിടക്കുകയാണ്.
കംഫർട്ട് സോണിൽ കിടക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇവർ ശ്രമിക്കില്ല. ചിലർ വിചാരിക്കും എനിക്കിത് കിട്ടില്ല എന്ന് വെച്ചിട്ട്. നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു CV, ആ കീവേഡ് ഒക്കെ വെച്ചിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു CV സെറ്റ് ചെയ്തുകൊണ്ട് ആ ജോബിന് അപ്ലൈ ചെയ്യാന്നുള്ള, ചിലപ്പം 10 സ്ഥലത്തുനിന്ന് റെഫ്യൂസൽ ഉണ്ടാവാം, ഇത് 100 സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഓപ്പർച്യൂണിറ്റി, അതെ തീർച്ചയായിട്ടും കിട്ടും.
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എന്തൊക്കെ വിസ സ്റ്റേറ്റസ് ആണ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് അവിടെ?
നമുക്ക് വർക്ക് പെർമിറ്റിലേക്ക് ഇപ്പം ടിയർ 4 എന്നാണ് വർക്ക് വിസയുടെ ഇത് പറയുന്നത്, അതായത് സ്റ്റുഡൻറ്റ് വിസയുടെ പറയുന്നത്. സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് നേരെ ഇവർക്ക് ടിയർ 2-ലേക്ക് വർക്ക് വിസയിലേക്ക് കൺവെർട്ട് ചെയ്യാം. കൺവെർട്ട് ചെയ്ത് 5 വർഷമായി കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് ഇവർക്ക് PR-ലേക്ക് ഡയറക്റ്റ്ലി സ്വിച്ച് ചെയ്യാം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
താങ്കളും അങ്ങനെ PR എടുത്ത ഒരാളാണ്.
ഞാൻ അങ്ങനെ മാറിയ ഒരാളാണ്. അല്ലെങ്കിൽ
അപ്പോൾ താങ്കൾ ഇവിടെ നിന്ന് അയച്ചിരിക്കുന്ന ഇപ്പോൾ ടോട്ടൽ എത്ര സ്റ്റുഡൻസിനെ അയച്ചിട്ടുണ്ടാവും?
നമ്മളൊരു 3000-ലധികം സ്റ്റുഡൻസ്,
ഇതിൽ ഈ പറഞ്ഞ പോലെ വർക്ക് പെർമിറ്റ് കിട്ടിയവരും PR കിട്ടിയവരൊക്കെ ഉണ്ടോ?
ഒരു 95% ആൾക്കാരും അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് PR-ലേക്ക് എത്തിയുള്ളൂ. ഒരു 5% ആൾക്കാർ ഇപ്പം ചില സ്റ്റുഡൻസ് ഉണ്ട്. ഈ 2021 കോവിഡിന് ശേഷം അവിടുത്തെ റൂള് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആക്കിയിട്ടുണ്ട്. ഒരാളവിടെ എത്തുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ തന്നെ വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു 3000 ചെറിയൊരു ഫീസൊക്കെ അടച്ചിട്ട് അവിടെ വരും. എന്നിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ തന്നെ വർക്ക് പെർമിറ്റിലോട്ട് മാറും. ചില കമ്പനികളൊക്കെ പൂട്ടിപ്പോകും. ഇപ്പം ഇത് രണ്ടിലും പെടാതെ ഒരു നാട്ടിലേക്ക് വരേണ്ടി വരും. ഇങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ അവിടെ സക്സീഡ് ചെയ്യാതെ പോയിട്ടുള്ളത്,
അപ്പോൾ അവർ തിരിച്ചു വന്നിട്ടായിരിക്കും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്.
നെഗറ്റീവായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ അവിടെ പോയിട്ട് അവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാത്ത ആൾക്കാരും നെഗറ്റീവ് പറയും. ഇപ്പം നമ്മൾ ഇപ്പം കൊടുക്കുന്ന ഒരു ഓഫർ ഇനി വരുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് നമ്മൾ പറയുന്നത്, ഞങ്ങൾ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ് കൊടുക്കും. ഒരു ഗൈഡൻസ് കൊടുത്തിട്ട് ഇത് പ്രോപ്പറായിട്ട് ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ സെറ്റിൽ ആവാൻ പറ്റുന്നില്ല, ജോബ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഫീസ് അടയ്ക്കുന്നുണ്ടല്ലോ യൂണിവേഴ്സിറ്റി, ആ ഫീസിൻ്റെ 50% നമ്മൾ റീഫണ്ട് കൊടുക്കും.
ഓക്കെ.
അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മൾ പറയുന്നത് അവിടെ ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ നമ്മളായിട്ട് ആ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും.
പക്ഷെ അപ്പോൾ ഈ പാർട്ട് ടൈം എന്നുള്ള ആ വലിയ തുക കണ്ടതിൽ ഭ്രമിക്കാതെ ചെന്ന കോഴ്സ് പൂർത്തിയാക്കുക, ആ മേഖലയിൽ തൊഴിൽ കണ്ടെത്തുക.
അതെ, കണ്ടെത്തുക. അതിനുള്ള ഓപ്പർച്യൂണിറ്റി PSW ഉണ്ട്, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ. 2 വർഷം ഗവൺമെൻറ് തന്നെ അവർക്ക് ടൈം കൊടുക്കുന്നു. ഈ 2 വർഷം കൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ Business ചെയ്യാം, സ്വന്തമായിട്ട് Business ചെയ്യാം, സെൽഫ് സ്പോൺസർഷിപ്പ് വിസയിലേക്ക് മാറാം. ഇപ്പം മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട, സ്വന്തമായിട്ട് തന്നെ Business തോട്ട്സും Business ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അവരാ Business ചെയ്തുകൊണ്ട് സെൽഫ് സ്പോൺസർഷിപ്പ് വിസയിലേക്ക് മാറാം. സെൽഫ് സ്പോൺസർഷിപ്പ് വിസയിലേക്ക് മാറിയ 3 വർഷം കൊണ്ട് ഇവർക്ക് PR-ലേക്ക് പോകണം, 5 വർഷം വെയിറ്റ് ചെയ്യണ്ട. അപ്പം ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യുന്നത്.
പക്ഷെ അതുപോലെ തന്നെ അവിടെ നിയമങ്ങളും സ്ട്രിക്റ്റ് ആണ്. കാരണം ഒരു PR-ലേക്കൊക്കെ പോകുമ്പോൾ വരാവുന്ന തടസ്സങ്ങൾ എന്താണ്?
അതെ, ഇപ്പം ഇവിടെ നിന്ന് പോകുന്ന സ്റ്റുഡൻസ് ഇപ്പം ഒരു വളരെ ചെറിയൊരു കാര്യം, ഇപ്പം ഡ്രൈവിങ് ഒഫൻസ് കൂടുതൽ പേരും ശ്രദ്ധിക്കാത്തൊരു കാര്യം, അവിടുത്തെ പ്രോപ്പറായിട്ടുള്ള റൂൾസും റെഗുലേഷൻസും ഒന്നും അറിയാതെ അവിടെ പോയി ഡ്രൈവ് ചെയ്യും. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഇൻഷുറൻസ് ഇല്ലാതെ ഒരു വണ്ടി ഒരാൾ ഓടിക്കുകയാണ്. ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് പിടിക്കുകയാണെങ്കിൽ 6 പോയിന്റാണ് കട്ട് ചെയ്യുന്നത്. 12 പോയിന്റ് 12 പോയിന്റ്സ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് ബാനാണ്. ബാനാവുന്ന ഒരു ക്രിമിനൽ ഒഫൻസിലേക്ക് പോവുകയാണത്.
ഓക്കെ.
അപ്പോൾ 6 പോയിന്റ്സ് കട്ടായി കഴിഞ്ഞാൽ ആ പോയിന്റ്സ് കട്ടാവുന്നതിനേക്കാളും ഇത് ഇവരുടെ ട്രാക്ക് റെക്കോർഡിലുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഗുഡ് ക്യാരക്ടറിനെ ബാധിക്കുകയും PR കിട്ടാതാവുകയൊക്കെ ചെയ്യും. ഇതൊന്നും ശ്രദ്ധിക്കുക.
ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല നമ്മുടെ ആൾക്കാർ.
ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പ്രോപ്പർ റൂൾസും റെഗുലേഷൻസ്. ഇത് നമ്മളെ നാടല്ല, ഒരു അന്യരാജ്യമാണ് എന്നുള്ള ഒരു തോട്ടിൽ നമ്മളവിടെ സർവൈവലിന് വേണ്ടി വന്നേക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളൊരു ജീവിതമാർഗ്ഗമായിട്ട് വന്നേക്കുന്നതാണ് എന്നൊരു രീതിയിൽ തന്നെ പോകേണ്ടതായിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ വരുന്ന കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള
10-3000 സ്റ്റുഡൻസിനെ ഇവിടെ നിന്ന് അയച്ചു എന്ന് പറഞ്ഞു.
അതെ
അതിനിടയിൽ 2021-ലാണ് താങ്കളുടെ ഈ സ്ഥാപനം ഒന്ന് റിയലായിട്ട് സ്കെയിലപ്പ് ചെയ്യുന്നത്.
അതെ
പക്ഷേ ആ സമയത്ത് പാൻഡമിക് കഴിഞ്ഞ സമയമല്ലേ? അപ്പോൾ ആ സമയത്ത് ഇവിടെ നിന്ന് സ്റ്റുഡൻസ് പോകാൻ ബുദ്ധിമുട്ടിയിരുന്നൊരു സമയമല്ലേ?
അതെ. ആ ടൈമിൽ ഈ കോവിഡിൻ്റെ സമയത്താണ് ഞാൻ ചെയ്ത അവിടെ ഒരുപാട് ആൾക്കാർ പാനിക്കായിപ്പോയി. അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡെത്ത് റേറ്റ് കൂടുതലുണ്ടായിരുന്നത് ആ ഒരു ടൈമിലാണ്. ഈ ഡെത്ത് റേറ്റ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള സ്റ്റുഡൻറ്റ് സർക്കിളിലേക്ക് ഞാൻ വരിക ചെയ്തത്. ഇവരുടെ എല്ലാം റെഫറൻസിലാണ് ഇത്രയും സ്റ്റുഡൻസ് വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് ആ ഒരു ഗൈഡൻസും എങ്ങനെയാണ് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി സ്റ്റുഡൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ്.
അന്ന് എത്ര പേര് ഇവിടെ നിന്ന്
ഏകദേശം 300-ലധികം സ്റ്റുഡൻസിന് ആ ഒരൊറ്റ ഇൻടേക്കിൽ നമ്മൾ ചെയ്തു.
ഒറ്റ ഇൻടേക്കിൽ
ആ ഇൻടേക്കിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് 1970 പൗണ്ട്, ഏകദേശം 2 ലക്ഷം രൂപ അടുപ്പിച്ച് ഇവർ ഹോട്ടൽ ക്വാറന്റൈനിൽ കൊടുക്കണം, നിർബന്ധിത ഹോട്ടൽ ക്വാറന്റൈൻ ആയിരുന്നു.
അത് തന്നിട്ട് 300 പേര്.
അത് തന്നിട്ട് വരാൻ അത്രയും ആൾക്കാരുണ്ടായിരുന്നു ആ ടൈമിൽ. ഏറ്റവും കൂടുതൽ കൗണ്ട് നമ്മളായിരുന്നു ചെയ്തിരുന്നത് ആ ഇൻടേക്കിൽ.
Very good. Okay okay.
അവരെല്ലാം വെൽ സെറ്റിൽഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. ആ 2020-21 വന്ന ഒരു 99% സ്റ്റുഡൻസ്, ആ റിസ്ക് എടുത്ത് വന്നിട്ടുള്ള 99% സ്റ്റുഡൻസും അവിടെ സെറ്റിൽഡ് ആയിട്ടുണ്ട്. അവരെല്ലാം ഇപ്പം സ്റ്റേ ബാക്കിലാണ്. അവരെല്ലാം ജോബ് നല്ല രീതിയിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. എൻ്റെ അറിവിൽ ആരും തിരിച്ചു വന്നിട്ടില്ല.
നബീൽ, ഈ പോയ സ്റ്റുഡൻസ് 3000 പേരിലെടുത്താൽ എല്ലാവരും നബീലും നബീലിൻ്റെ സ്ഥാപനത്തിലും ഹാപ്പിയാണ് എന്ന് പറയാനാവുമോ?
എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 95-97% ആൾക്കാരും, 95% ആൾക്കാരും ഹാപ്പിയാണ്. ഈ 5% ആൾക്കാർ ഈ പറഞ്ഞ രീതിയിലാണ്. ആരും ഒരു നമ്മളൊരു സ്ഥാപനത്തിൻ്റെ ഒരു ഇത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ആ രാജ്യത്ത് എനിക്ക് തോന്നുന്നില്ല അവിടെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് കൊണ്ടിട്ടോ, അവർക്ക് തന്നെ അറിയാം അവർക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണെന്നുള്ളത്.
പറ്റാത്തത് കൊണ്ടായിരിക്കാം.
വളരെ ചുരുക്കം ആൾക്കാർ, ചില ആൾക്കാർ ഇപ്പം ഈ പറഞ്ഞ പോലെ ക്ലാസ്സിന് പോവില്ല. സ്റ്റുഡൻസ് പ്രോപ്പറായിട്ട് ക്ലാസ്സിന് പോകാതായി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർ ടെർമിനേറ്റ് ചെയ്യും. അങ്ങനെ തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വളരെ കുറവാണ്. ഒരു 1% ആൾക്കാർ മാത്രമേ എൻ്റെ അറിവിൽ നമ്മളെ സ്ഥാപനം വഴി പോയിട്ടുള്ളവർ ഒരു 1% ആൾക്കാർ മാത്രമേ തിരിച്ചു വന്നിട്ടുള്ളൂ. 99% ആൾക്കാർ ഇപ്പോഴും അവിടെ ഉണ്ട്. അതിൽ 95% ആൾക്കാരും ഹാപ്പിയാണ്.
താങ്കൾ 21 വയസ്സിലാണ് അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് എത്തുന്നത്.
അതെ,
അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. ഇന്ന് നിരവധി പേരെ സഹായിക്കാനായിട്ടുണ്ട്. ഭാവി പരിപാടികൾ എന്താണ്?
ഞാൻ ഇപ്പം പറഞ്ഞു, ഇപ്പം UK-യിലേക്ക് വരുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുടെ അവിടെ എത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, ഈ പറഞ്ഞതുപോലെ അവിടെ സെറ്റിൽ ആവാൻ എന്ത് ആ ഒരു മാർഗനിർദ്ദേശം കൊടുക്കുന്ന രീതിയിൽ ഒരു അക്കാഡമി നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
Very good.
ഇപ്പോൾ ഒരു Business സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് അവർക്ക് എങ്ങനെ ആ Business സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെയാണ് അവിടുത്തെ നിയമവശങ്ങൾ എന്താണ്, അത് സെറ്റിലാകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അതിലേറ്റവും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരുമായിട്ട് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ മാർഗനിർദ്ദേശം കിട്ടുന്ന രീതിയിൽ അവരാ രീതിയിൽ ആ Business ചെയ്യുന്ന എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റി, ഇപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. IT ഫീൽഡിലാണെന്നുണ്ടെങ്കിലും മെഡിക്കൽ ഫീൽഡിലാണെങ്കിലും എല്ലാ മേഖലകളിലും ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ വഴി വരുന്ന ഒരു സ്റ്റുഡൻറ്റ് അവിടെ സെറ്റിൽഡ് ആവണം, നിർബന്ധമായിട്ടും സെറ്റിൽഡ് ആവണം എന്നൊരു രീതിയിൽ ഗ്യാരണ്ടീഡ്, അതാണ് വിഷൻ.
അതാണ് താങ്കളുടെ വിഷൻ. ശരി, നാടിനെ മറന്നോ? നാട്ടിൽ വേറെ ബിസിനസ്സുകളൊന്നുമില്ലേ?
നാട്ടിൽ കുറച്ച്, നാട്ടിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. നാട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, എനിക്ക് പേര് റിവീൽ ചെയ്യാൻ പറ്റില്ല, വലിയ പ്രോജക്റ്റുകൾ ആയിട്ട് വരുന്നുണ്ട്.
എന്ത് മേഖലയിലാണ്?
ഹോട്ടൽ ഫീൽഡുണ്ട്, കുറച്ച് IT ഫീൽഡൊക്കെ ഉണ്ട്.
നമ്മളാ പണ്ട് വെയിറ്ററായിട്ട് ജോലി ചെയ്താണല്ലോ, അപ്പോൾ തീർച്ചയായും ഒരു ഹോട്ടൽ മേഖല വിടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അതിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ വലിയൊരു സംരംഭം വരുന്നുണ്ട്.
വെരി ഗുഡ്. നബീൽ, താങ്കളുടെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടാകിയ ഈ നേട്ടം, താങ്കളുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയ ഈ നേട്ടം, ഇതിൻ്റെ പിന്നിലാരാണ് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
എൻ്റെ പേരൻസാണ്. ഇപ്പം എൻ്റെ വാപ്പ ഒരു എനിക്ക് വേറെ പാർട്ട്നേഴ്സ് ആരും തന്നെ ഇല്ല. എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് എൻ്റെ മാനേജിങ് ഡയറക്ടർ ഉള്ള എൻ്റെ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ ഒരാൾ എൻ്റെ ഫാദറാണ്. ഒരിക്കൽ ഞാൻ ഒരുപാട് ഡിപ്പെൻഡബിളാണ് എൻ്റെ ഫാദറിൽ. അത് ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാരിൽ നിന്ന്. എൻ്റെ ഫാദറിനെ ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം ഫാദർ ഉണ്ടല്ലോ, അപ്പം പിന്നെ ഞാൻ എന്തിനാണ് മറ്റ് ബിസിനസ്സോ അങ്ങനെയുള്ള മേഖലകളെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ ഫാദർ എന്നെ ഞാൻ കാരണം വളരെ ഒരു പ്രൗഡ് മൊമെൻ്റ് ഉണ്ടാവുന്ന രീതിയിലേക്ക് എൻ്റെ ഫാദറിനെ എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ നേടിയ ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ആരെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഫാദറിലും പിന്നെ അള്ളാഹിലുമാണ്.
ആ പാരൻസിൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും കൂടെയുണ്ട്.
തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട് അത്.
നിങ്ങൾ കേട്ടു നബീൽ എന്ന ഈ ചെറുപ്പക്കാരൻ്റെ കഥ. അദ്ദേഹം വളരെ ചെറിയ രീതിയിലാണ് ഒരു സംരംഭം തുടങ്ങിയത്. സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷനാണ് ഒരു സംരംഭം. ഈ സംരംഭം തുടങ്ങാനിരിക്കുന്നവർ എപ്പോഴും ചിന്തിക്കേണ്ടത് ആക്സിഡൻ്റലായിട്ടായിരിക്കും നമ്മുടെ മുന്നിൽ ഒരു അവസരം ദൈവം തുറന്നിടുന്നത്. ഒരു പ്രോബ്ലം കണ്ടു, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്ന ചിന്തയിൽ നിന്നാണ് ഒരു സംരംഭം തുടങ്ങുന്നത്. Business തുടങ്ങാനിറങ്ങിയാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അങ്ങനെയായിരുന്നു നബീലിൻ്റെ തുടക്കം. പക്ഷെ അതിൻ്റെ സാധ്യത മനസ്സിലാക്കി വളരെ ജെനുവിനായിട്ട് അദ്ദേഹം നിരവധി വിദ്യാർത്ഥികളെ സഹായിക്കാനായി ഇവിടെ നിന്ന് കയറ്റി വിടുന്ന അവിടെ എത്തിപ്പെടുന്ന സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്യാനായി തുടങ്ങിയൊരു സംരംഭം അതെന്ന് വളർന്നു, വലുതായി, വിജയിച്ചു. അതിൻ്റെ പിന്നിൽ ത്യാഗമുണ്ട്, കഠിനാധ്വാനമുണ്ട്, അതോടൊപ്പം തന്നെ നല്ലൊരു മനസ്സിനുടമയുമാണ് നബീൽ. ഇത്തരം സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. ഇതുപോലുള്ള സംരംഭകർ നമുക്കിനിയും പരിചയപ്പെടാനാവട്ടെ. നബീൽ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്.
അതെ
താങ്കളുടെ സ്ട്രോങ് ആയി താങ്കളുടെ പിന്നിൽ നിൽക്കുന്ന വാപ്പയും ഉമ്മയും അവരോട് അന്വേഷണം പറയുക.
അതെ,
ഈ താങ്കൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
താങ്കളിലൂടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങളുണ്ടാവട്ടെ, നിരവധി പേർക്ക് താങ്കൾക്ക് സഹായിക്കാനാവട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും Spark പാർട്ട്നേഴ്സിൻ്റെയും എൻ്റെ ടീമിൻ്റെയും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you so much.